Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
Thrikkarthika മഹോത്സവത്തോടനുബന്ധിച്ച് വല്ലപ്പുഴ ചൂരക്കോട് കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ സർവൈശ്വര്യ പൂജ നടത്തി. ആചാര്യൻ ബാബു മാസ്റ്റർ വിളത്തൂർ കാർമ്മികത്വം വഹിച്ചു.
3 ദിവസങ്ങളായാണ് ചൂരക്കോട് കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് നടന്ന സർവൈശ്വര്യ പൂജയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. വിശേഷാൽ പൂജകളും ഉണ്ടായി.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
തുടർന്ന് പിന്നൽ തിരുവാതിര, കയർക്കോലാട്ടം എന്നിവയും ഉണ്ടായി. രാത്രി നൃത്തനൃത്യങ്ങളും അരങ്ങേറി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, വൈകിട്ട് ഭക്തിഗാന മഞ്ജരി എന്നിവ ഉണ്ടായി. വെള്ളിയാഴ്ച വിശേഷാൽ പൂജകൾ, ഭക്തിപ്രഭാഷണം എന്നിവയും വൈകിട്ട് കാർത്തിക വിളക്ക് തെളിയിക്കലും നടക്കും.